എൻ്റെ radio ninety one point two അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് അൻവർ ഹുസൈൻ.
നമസ്കാരം. വായിച്ച പുസ്തകത്തെക്കുറിച്ചുള്ള വരികൾ അൻവരികൾ എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും അതീവ ഹൃദ്യമായ സ്വാഗതം. ഇത്തവണ അവതരിപ്പിക്കുന്ന പുസ്തകം ഒരു ചെറുകഥാ സമാഹാരമാണ്. ഡി സി ബുക്സ് പുറത്തിറക്കിയ ഇനിയും നഷ്ടപ്പെടാത്തവർ എന്ന ചെറുകഥാ സമാഹാരം ഒരു എഴുത്തുകാരൻ്റെ ആദ്യ ചെറുകഥാ സമാഹാരമാണിത്. അദ്ദേഹത്തിൻ്റെ നിരവധി കഥകൾ പലപ്പോഴും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ മലയാള ചെറുകഥയ്ക്ക് സമാനതകളില്ലാത്ത സംഭാവനകൾ നൽകിയ ആളാണ്. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ചലച്ചിത്രകാരനും കഥാകാരനുമായ പി പത്മരാജനാണ് അനന്തപത്മനാഭൻ്റെ അച്ഛൻ. പത്മരാജൻ്റെ മകൻ അനന്തപത്മനാഭൻ എഴുതിയ ഏതാനും കഥകളുടെ സമാഹാരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൻ്റെ അവതാരിക എഴുതിയിരിക്കുന്നത് ജനിതകം പോലെയുള്ള നോവലുകളും കഥകളും സംഭാവന ചെയ്ത എം സുകുമാരനാണ്. കഥ പറച്ചിലിൻ്റെ ചങ്ങലയിലെ മുൻകണ്ണിക്കാണ് തൻ്റെ അച്ഛനാണ് ഈ പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത്. പത്മരാജൻ്റെ കഥകളുടെ അനുകരണമാകാതിരിക്കാൻ അനന്തപത്മനാഭൻ പപ്പൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ പ്രസിദ്ധീകരിച്ച ഈ കഥകൾ അതേപടി ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ആ കഥകളിൽ കാലികമായ മാറ്റങ്ങളൊന്നും വരുത്താതെ അന്ന് എന്താണോ എഴുതി വെച്ചത് അതേപടിയാണിപ്പോൾ. മലയാള ചെറുകഥയ്ക്ക് ഒരുപാട് ഭാവപരിണാമങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഭാഷയിൽ, ശൈലിയിൽ, ഘടനയിൽ, രൂപഘടനയിൽ, ശില്പഭംഗിയിൽ, അതിൻ്റെ പ്രസൻറ്റേഷനുകളിലൊക്കെ ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങളിലൊന്നും പോകാതെ, ആ മാറ്റങ്ങളൊന്നും വരുത്താതെ അതേപടി ഈ കഥകൾ ഇവിടെ പുറത്തിറക്കിയിരിക്കുക. പക്ഷേ ഈ കഥകൾക്ക് വല്ലാത്ത ചാരുതയും സൗന്ദര്യവുമുണ്ട് എന്ന് വായനക്കാരെന്ന നിലയിൽ എനിക്ക് പറയാൻ കഴിയും. മനുഷ്യബന്ധങ്ങളാണല്ലോ പലപ്പോഴും കഥകൾക്ക് പിന്നിൽ. കഥകൾ മനുഷ്യനെ കൊണ്ട് എഴുതിക്കുന്നത് മനുഷ്യബന്ധങ്ങളാണ്. അവയുടെ പരിണതികൾ, അവയുടെ തീവ്രതകൾ, അവയുടെ മാറ്റങ്ങൾ, മനുഷ്യബന്ധങ്ങൾ മൂലം മനുഷ്യർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങൾ, പ്രണയം, സൗഹൃദം, സാഹോദര്യം ഇതൊക്കെ കഥാവിഷയമാകാറുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ കഥാവിഷയമാകുന്നത് സ്വാഭാവികമായും പ്രണയമാണ്. ഒരുപടി വാടാമലരുകൾ എന്ന കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. അവളുടെ മുടിച്ചുരുളുകൾക്ക് കളങ്കമേശാത്ത ശിശുക്കളുടെ ഗന്ധമായിരുന്നു, വിശുദ്ധിയുടെ സുഖഗന്ധം.
അവളുടെ കണ്ണുകളിൽ മുയൽക്കുഞ്ഞിൻ്റെ കണ്ണുകളിലെ നിഷ്കളങ്കത ഉറങ്ങിക്കിടന്നിരുന്നു. അയാൾക്ക് അവളെ അയാളെക്കാൾ ഇഷ്ടമായിരുന്നു. അതാണ് പ്രണയത്തിൻ്റെ ഒരു പ്രത്യേകത. അയാൾക്ക് അവളെ അയാളെക്കാൾ ഇഷ്ടമായിരുന്നു. നമ്മളെക്കാൾ ഇഷ്ടം മറ്റൊരാളോട് തോന്നുന്ന, മറ്റൊരാൾ നമ്മളായി മാറുന്ന, അല്ലെങ്കിൽ നമുക്ക് അതീതമായി നമുക്ക് മുകളിലായി നമുക്ക് പ്രിയങ്കരമായി മാറുന്ന ജന്മാന്തരങ്ങളുടെ പഴക്കമുള്ള ബന്ധമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ആ ബന്ധത്തിന് എന്ത് സംഭവിച്ചു എന്ന് ഈ കഥ വായിച്ചു നോക്കേണ്ടി വരും. ജന്മങ്ങളെന്ന കടങ്കഥയിൽ അയാൾക്ക് വിശ്വാസമുണ്ടായിരുന്നില്ല. എന്നിട്ടും അയാൾ പ്രാർത്ഥിച്ചു, ഇനി ഒരു ജന്മമുണ്ടെങ്കിൽ. അതെ, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ എന്താണ് എന്ന് ഒരു ഏത് ബന്ധത്തിലും നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്നാണ്. ഈ കഥയുടെ അവസാനം ആ ഡോക്ടർ മരിക്കുകയാണ്. ഒരു സാധാരണ മരണം. പക്ഷേ ഒരു പ്രത്യേകത മാത്രം ഉണ്ട്. ആർക്കും പിടികിട്ടാത്ത ഒരു ചോദ്യചിഹ്നമായി വൃദ്ധൻ്റെ കൈകളിൽ ഒരു പിടി മുടിയിഴകൾ. ഈ കഥാപാത്രം അവസാനം ഡോക്ടറാണ്. അദ്ദേഹം ഒരു വൃദ്ധനായി അദ്ദേഹം മരിക്കുന്നു. ആ മരിക്കുമ്പോഴും ഈ കഥയുടെ ആദ്യത്തിലുള്ള മുടിയിഴകൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇനി നഷ്ടപ്പെടാത്തവർ എന്ന് പറയുന്ന മറ്റൊരു കഥയിൽ ഓർമ്മയുടെ കഥയാണ്. ഓർമ്മകളുടെയും ബന്ധങ്ങളുടെയും കഥയാണ് അതും. ആ കഥയും വളരെ മനോഹരമാണ്. ആ കഥയുടെ അവസാനം പറയുന്നതാണ് ഈ കഥയുടെ തലക്കെട്ട്. അവൻ വിളറിയ കവളിൽ ചെറുതായി ഉമ്മ വെച്ചു. പടികടന്ന് അനന്തമായ വയൽവരപ്പിൻ്റെ മാറിലൂടെ നീങ്ങുമ്പോൾ തിരിച്ചറിവിൻ്റെ പുതിയ ആവേശം അയാളിൽ നുരയുകയായിരുന്നു. ഇല്ല, എനിക്കിനിയും എന്നെ നഷ്ടപ്പെട്ടിട്ടില്ല. അതെ, അവനവനെ നഷ്ടപ്പെടാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം അവനവനെ അറിയുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ആത്മാന്വേഷിയാകാറില്ല. നമ്മൾ മറ്റുള്ളവരെ അന്വേഷിക്കുകയാണ്, മറ്റുള്ളവരെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. നമ്മളെന്താണ് എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് ഈ കഥയിൽ പറയുന്നത്. അടുത്തത് ഭിക്ഷ എന്ന മറ്റൊരു കഥയാണ്. സാമാന്യ നീളമുള്ള ഒരു കഥയാണ്. കുറേയധികം ജീവിത നിരീക്ഷണങ്ങളും സന്ദേശങ്ങളുമൊക്കെ ചേർത്ത് വച്ചിരിക്കുന്ന ഒരു കഥയാണ് അത്. നൂറിൽ നൂറ് എന്ന മറ്റൊരു കഥയിൽ അപ്പുണ്ണി എന്ന കഥാപാത്രമാണ്. പഴയ പേര് അപ്പുണ്ണി എന്ന പഴയ പേരാണ് അയാൾ മകനിട്ടത്. ഒരു പഴയ പൊന്നാച്ചി പേര് എന്നാണ് ആ പേരിനെക്കുറിച്ച് പറയുന്നത്. അയാളുടെ ഭാര്യയ്ക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അത് അയാൾ ആ പേര് മകന് ഫിക്സ് ചെയ്യുകയാണ്. മകന് റാങ്ക് വാങ്ങുന്നില്ല, അഞ്ച് റാങ്കിനകത്ത് വരുന്നില്ല എന്നുള്ള പരാതി ഭാര്യയിൽ നിന്ന് കേട്ട അയാൾ മകനെ വഴക്ക് പറഞ്ഞു. അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതൊന്നും ആയിരുന്നില്ല കാര്യമെങ്കിൽ പോലും അയാൾ അത് വഴക്ക് പറഞ്ഞു. പക്ഷേ അയാളുടെ മനസ്സിൽ ഒരു ആഗ്രഹമായിരുന്നു, ഒരു മനുഷ്യനായി തൻ്റെ കുട്ടി വളരണം. മകൻ റാങ്ക് വാങ്ങുകയോ മകൻ ഡോക്ടറാവുകയോ മകൻ I A എസുകാരനാകുകയോ അല്ല കാര്യം, മകൻ മനുഷ്യനായി വളരണം. അയാളുടെ മനസ്സിലതുണ്ടായിരുന്നു. അത് അവൻ തെളിയിച്ചു. കാരണം ആ യാത്രയിൽ, ട്രെയിൻ യാത്രയിൽ ഒരു അമ്മയെ കണ്ട് ആ അമ്മയ്ക്ക് ഒരു സഹായം ചെയ്യാൻ പറ്റാതായപ്പോൾ അവൻ്റെ കണ്ണ് നിറഞ്ഞു. അവൻ്റെ കവിളിൽ ആ കണ്ണുനീർ ഒലിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, അവൻ്റെ കവിളിൽ ഇപ്പോൾ കണ്ട നനവുണ്ടല്ലോ, എനിക്കത് വലുതാണ്. നീ സ്വപ്നം കാണുന്ന നൂറിൽ നൂറിനേക്കാൾ എത്രയോ വലുത്. മങ്ങുന്ന വെളിച്ചത്തിൽ അവളുടെ വികാരം മറഞ്ഞു. കണ്ണുകളിലേക്ക് ഉൾനനവിൻ്റെ ചേക്കേറൽ അയാൾ അറിഞ്ഞു. അതാണ് അവൾ അവളും തിരി അയാളുടെ ഭാര്യയും തിരിച്ചറിയുന്നുണ്ടായിരുന്നു ആ മാനവികതയുടെ പ്രത്യേകത. തൻ്റെ മകൻ ഒരു നല്ല മനുഷ്യനാവട്ടെ എന്ന് അവരും പ്രാർത്ഥിച്ചിട്ടുണ്ടാവണം. പൂച്ചക്കുട്ടി എന്ന് പറയുന്നൊരു കഥ സാധാരണഗതിയിലുള്ളൊരു പൂച്ചയുടെ കഥയാണ്. ടി പത്മനാഭൻ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ പൂച്ചക്കഥകൾ എഴുതിയിട്ടുണ്ട്. അത്തരമൊരു കഥയാണ്. ഇരുൾ മേഘങ്ങൾക്കും സൂര്യരശ്മികൾക്കും മധ്യേ എന്ന കഥ വളരെ പ്രധാനപ്പെട്ട ഈ സമാഹാരത്തിലെ ഒരു കഥയാണ്. മീനാക്ഷി കുട്ടിയുടെയും രാവണി മേനോൻ്റെയും കഥയാണത്. അതിൽ ഒരു അച്ഛൻ്റെ സ്വപ്നങ്ങളും ഒക്കെയുണ്ട്. വളവുകളിൽ നിന്നും വളവുകളിലേക്ക് നീളുന്ന വഴിയിലൂടെ നീങ്ങുന്നതിനിടയിൽ നായർ മനസ്സിൽ കുറിച്ചിട്ടു, നാളെ പുലർച്ചെ എണീറ്റാലുടൻ ആ സൺഷെയ്ഡ് അങ്ങിടിച്ച് കളയണം. അതൊരു മതിലാണ്, ഒരു സൺഷെയ്ഡ്. ഈ മതിലുകളാണ് മനുഷ്യൻ്റെ ബന്ധങ്ങളെ പലപ്പോഴും നഷ്ടപ്പെടുത്തുന്നത്, അയൽബന്ധങ്ങളെ നഷ്ടപ്പെടുത്തുന്നത്. അവിടെ ആ ഒരു സൺഷെയ്ഡിൻ്റെ പേരിൽ അയാൾക്ക് ശത്രുവായി മാറുന്ന ഒരാൾ യഥാർത്ഥത്തിൽ അയാൾക്ക് ഉപകാരിയായി മാറുകയാണ് ചെയ്യുന്നത്. ആരാണ് ശത്രു, ആരാണ് മിത്രം എന്ന് തിരിച്ചറിയാൻ നമുക്ക് പലപ്പോഴും കഴിയുന്നില്ല. സമ്പത്തിനോടുള്ള ആഗ്രഹമാണ്, ആർത്തിയാണ് നമ്മുടെ ശത്രു എന്ന് നമുക്കൊരിക്കലും തിരിച്ചറിയാൻ കഴിയുന്നില്ല. തിമ്മയ്യ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ വാഗ്മയ ചിത്രമാണ് അടുത്ത കഥയിൽ. നിറംകെട്ട പകലുകൾക്ക് സാമീപ്യമുണ്ടായിരുന്ന പുതിയ നിറങ്ങൾ ചാലിച്ച തിമ്മയ്യ, ആ തിമ്മയ്യയെക്കുറിച്ചാണ് പറയുന്നത്. ആ തിമ്മയ്യയുടെ എന്ന് പറയുന്ന ആ ജീവിയുടെ ആ ജീവിയോടുള്ള സ്നേഹം, അവന് ആഹാരം കൊടുക്കുന്നത്, നെറ്റിയിൽ ഗോപിക്കുറി ചേർത്ത് സുന്ദരനാക്കുന്നതും ഒക്കെയാണ് ആ ഒരു ബന്ധമാണ്. മനുഷ്യനും നായും തമ്മിലുള്ള ബന്ധം കൂടിയാണ് ഈ കഥ പറയുന്നത്. കലശം എന്ന് പറയുന്ന ഒരു കഥയോടുകൂടി ഈ സമാഹാരം പൂർത്തിയാകുകയാണ്. ഇനി നഷ്ടപ്പെടാത്തവർ എന്ന് പറയുന്ന ഈ കഥാസമാഹാരത്തിലെ കഥകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ പരീക്ഷണങ്ങൾക്കോ ഭാഷയുടെ ഗിമിക്കുകൾക്കോ ഒന്നും ഉദാഹരണമായി നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ നല്ല കഥകൾ, മനുഷ്യ ജീവിതത്തിൻ്റെ കഥകൾ, മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള, മനുഷ്യനും ജീവികളും തമ്മിലുള്ള ഒക്കെ ബന്ധങ്ങളുടെ കഥയാണ് ഇനി നഷ്ടപ്പെടാത്തവർ. നന്ദി, നമസ്കാരം.
അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിച്ചത് അൻവർ ഹുസൈൻ.